നമ്മളിന്ന് രാമചരിതത്തിലെ അഞ്ചാമത്തെ പാട്ടാണ് പഠിക്കാൻ പോകുന്നത്. പാട്ട് ഞാൻ ആദ്യമൊന്ന് വായിക്കാം. വഴി എനിക്കു പിഴയാതെ വണ്ണമുറ്റരുൾ ചെയ്യൻ മനക്കുരുന്തിലിള കൊണ്ടു പുനൽ കൊണ്ടു വടിവാണ്ടെഴുന്ന കൊണ്ടൽ പതറും നെറിതഴത്ത കുഴലി ഇളമതിക്കു തുയിർ പൊങ്ങി വിളങ്ങിൻ്റെ നുതലി ചുഴല നിൻ്റെ അഖില ലോകം വണങ്ങിൻ്റെ കുഴലി തുകിൽ പുലിത്തൊലി കൊള്ളിൻ്റെ അരനു തൽ കണ്ണിണ പെട്ടഴിവുപെട്ട മലർവില്ലിയെ അനങ്കനെ അവ്വളവു തോറ്റിന പെരുപ്പമുള്ള വെപ്പിൻ മകളെ. അപ്പോൾ നമ്മൾ ദേവതാസ്തുതികളാണ് പഠിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ നാലാമത്തെ പാട്ടിൽ ആരെ സ്തുതിക്കുന്നതാണ് പഠിച്ചതെന്ന് ഓർമ്മയുണ്ടോ? ശിവനെ സ്തുതിക്കുന്നതായിരുന്നു പഠിച്ചത്. അതായത് അരുവപാതിയുരുവായ പരനെ ചരണതാരകക്കുരുന്തുകൊടു തന്തതം നിനന്തുകൊള്ളുവർക്ക് അരിയവൻ പിറവിയാം തുയരറുത്തു കളവോരജുരനാജകരനെ വിജയൻ വിൽത്തടിയിനാൽ തിരുവുടമ്പുടയുമാററിഞ്ഞു വന്നഭിമതം തെളുതെളുപ്പിൽ വിളയിച്ചു തെളിയിച്ച ശിവനെ. അരജനാകി മധുസൂദനൻ ഈ രാവണനെ വെന്റമ എനിക്ക് പുകഴ്വാൻ വഴിവരം തന്നരുളണേ എന്ന് പറഞ്ഞുള്ള ശിവസ്തുതിയാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇത് ശിവസ്തുതി കഴിഞ്ഞാൽ ഉടനെ ഉള്ള ഈ പാട്ട് പാർവതി സ്തുതിയാണ്. പാർവതിയെ സ്തുതിക്കുന്നതാണ്. ഇതിൽ പാർവതി എന്നുള്ള വാക്ക് എവിടെയാണ് കിടക്കുന്നത് നിങ്ങൾ കണ്ടോ? ആ ലാസ്റ്റ് വരി നോക്കിയേ. ഔവളവ് തോറ്റിന പെരുപ്പമുള്ള വെപ്പിൻമകളെ. വെപ്പിൻമകൾ എന്ന് പറഞ്ഞാൽ മലയുടെ മകൾ എന്നാണ് അർത്ഥം. മലയുടെ മകൾ, മലർമകൾ, മലമകൾ. ആരാണ് മലമകൾ? ഹൈമവതി അല്ലേ? ഹിമവാന്റെ പുത്രിയായിട്ടുള്ള പാർവതിയാണ്. അപ്പോൾ പാർവതിയെ സ്തുതിക്കുന്നു. എങ്ങനെയാണ് സ്തുതിക്കുന്നതെന്ന് നോക്കിക്കൊള്ളുക. വഴി എനിക്ക് പിഴയാതെ വണ്ണം ഉറ്റരുൾ ചെയ്യേൻ. വഴി എന്ന് പറഞ്ഞാൽ മാർഗം, അതായത് എഴുതുവാനുള്ള ആ മാർഗം, എഴുതുന്ന രീതി, എഴുത്ത്. വഴി എനിക്ക് എഴുതുവാനുള്ള മാർഗത്തിൽ പിഴയാതെ വണ്ണം, പിഴയാതെ തെറ്റില്ലാതെ, അതായത് ഞാൻ എഴുതുവാൻ പോകുന്ന ഈ രാമചരിതത്തെ ഒരു തെറ്റും കൂടാതെ മുമ്പോട്ട് കൊണ്ടുവരുവാൻ ഉറ്റ് അരുൾ ചെയ്യൻ.
അതായത് സ്നേഹത്തോടെ അല്ലെങ്കിൽ ദേവി എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മനക്കുരുന്തിലിള കൊണ്ട്, എപ്രകാരം? എൻ്റെ മനസ്സാവുന്ന തളിരിൽ, മനസ്സിൽ ഇള കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ മാനസതാരിൽ, മനസ്സാകുന്ന തളിരിൽ എന്നൊക്കെ അർത്ഥം. ഇള കൊണ്ട്, ഇള കൊള്ളുക എന്ന് പറഞ്ഞാൽ വിശ്രമിക്കുക. എൻ്റെ മനസ്സിൽ വിശ്രമിച്ച് എന്നെ അനുഗ്രഹിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. ബാക്കി എങ്ങനെയുള്ള അമ്മ, എങ്ങനെയുള്ള ദേവി? പുനൽ കൊണ്ട് വടിവാണ്ടെഴുന്ന കൊണ്ടൽ പതറും നെറി തഴത്ത കുഴലി. സുന്ദരിമാരുടെ തലമുടിയെ എന്തിനോടാണ് സാധാരണ വർണ്ണിക്കുന്നത്? നല്ല കാർമേഘത്തോട്, അല്ലെങ്കിൽ ചിലപ്പോൾ വർണ്ണിക്കാറുള്ളത് എന്തിനോടാണ്? നല്ല കരിവണ്ടിനോടല്ലേ. ഇടതൂർന്ന് കറുത്തിരുണ്ട് ചുരുണ്ട് കിടക്കുന്ന തലമുടിയെ കാർവണ്ടിനോടും കാർമേഘത്തോടും ഒക്കെ ഉപമിക്കാറുണ്ട്. ഇവിടെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത് നോക്കിക്കേ. പുനൽ കൊണ്ട്. പുനൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചതാണ്. പുനൽ എന്ന് പറഞ്ഞാൽ വെള്ളം. പുനൽ എന്ന് പറഞ്ഞാൽ വെള്ളം. പുനൽ കൊണ്ട് വടിവാണ്ടെഴുന്ന കൊണ്ടൽ പതറും. കൊണ്ടലെന്ന് പറഞ്ഞാൽ മേഘം. എങ്ങനെയുള്ള മേഘം? വെള്ളം നിറഞ്ഞ മേഘം. പുനൽ കൊണ്ട് വടിവാണ്ടെഴുന്ന കൊണ്ടൽ എന്ന് പറഞ്ഞാലോ കാർമേഘം. വെള്ളം നിറഞ്ഞു നിൽക്കുന്ന മേഘം എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് ഇവിടെ നല്ല കാർമേഘം എന്നതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. കൊണ്ടൽ പതറും നെറി തഴത്ത കുഴലി. നല്ല ഞെറി തഴച്ച കുഴലി. കുഴല് തലമുടി. കുഴലി തലമുടിയുള്ളവളെ. എങ്ങനെയുള്ള തലമുടിയുള്ളവള്? പുനൽ കൊണ്ടു വടിവാണ്ടെഴുന്ന കൊണ്ടൽ പതറും നെറി തഴത്ത കുഴലി. അതായത് നല്ല വെള്ളം നിറഞ്ഞു നിൽക്കുന്ന മേഘത്തിൻ്റെ ഭംഗിയുള്ള നല്ല ഞെറിഞ്ഞ തഴച്ച് നിൽക്കുന്ന തലമുടിയോട് കൂടിയവൾ, കാർമേഘത്തിൻ്റെ നിറത്തോട് കറുത്തിരുണ്ട് ചുരുണ്ട തലമുടിയുള്ളവളെ എന്നാണ് വിശേഷണം. പിടികിട്ടിയല്ലോ? അടുത്തത് തലമുടിയുടെ വിശേഷണം കഴിഞ്ഞ് ഇനി എന്താന്ന് നോക്കിയേ, ഇളമതി. മതി എന്ന് പറഞ്ഞാൽ എന്താ? മതിക്ക് പല അർത്ഥമുണ്ടല്ലേ. മതിക്ക് എന്തൊക്കെ അർത്ഥമുണ്ട്? ബുദ്ധി, അതെല്ലാവർക്കും അറിയാം. മതി, ബുദ്ധി, ധി, ധിഷണ എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിയാണ്. പക്ഷെ വേറൊരു മതിയുണ്ട്, അതും നമുക്കറിയാം. എന്താ? മതി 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 എന്ന് പറയുന്നൊരു മതി. ഇത് അതൊന്നുമല്ല. മതി ചന്ദ്രൻ. ഇളമതി എന്ന് പറഞ്ഞാലോ ബാലചന്ദ്രൻ എന്ന് നമ്മൾ പറയുമല്ലോ. അതായത് ഈ ചന്ദ്രക്കലയുണ്ടല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇളമതിക്കു തുയർ. തുയർന്ന് പറഞ്ഞാൽ തുയര് ദുഃഖമാണ്. ഇളമതിക്കു പോലും ദുഃഖം തോന്നുന്ന, അതായത് ചന്ദ്രൻ, ചന്ദ്രക്കല. ഇളമതി എന്ന് പറഞ്ഞാൽ ചന്ദ്രക്കലയാണ്. ചന്ദ്രക്കലയ്ക്ക് പോലും വിഷമം തോന്നും. എന്തു കാണുമ്പോൾ? ചന്ദ്രക്കലയോട് ഉപമിക്കുന്നത് സ്ത്രീകളുടെ ഏത് മുഖത്ത് നെറ്റിയുണ്ടല്ലോ, മുഖത്തെ മൊത്തത്തിലല്ല, ചന്ദ്രക്കലയോട്, ചന്ദ്രനോട് ഉപമിക്കും മുഖത്തെ. മുഖത്തിൻ്റെ സൗന്ദര്യത്തെയൊക്കെ കാണുമ്പോൾ ചന്ദ്ര മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്നൊക്കെ കവികൾ വർണ്ണിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെയല്ല, ഒരു ചന്ദ്രക്കലയോട് സാമ്യമുള്ളത് സുന്ദരിമാരുടെ നെറ്റിയാണ് കേട്ടോ. ഇളമതിക്കു തുയർപ്പൊങ്ങും എന്ന് പറഞ്ഞാൽ ചന്ദ്രക്കല പോലും നാണിക്കും, അല്ലെങ്കിൽ ചന്ദ്രക്കല പോലും വിഷമിക്കുന്ന. വിളങ്ങിൻ്റെ നുതലി, നുതൽ എന്ന് പറഞ്ഞാൽ നുതൽ നെറ്റി, ചന്ദ്രക്കല പോലും നാണിക്കത്തക്ക രീതിയിലുള്ള നെറ്റിയുള്ളവളെ, സുന്ദരിയായിട്ടുള്ളവളെ, ചന്ദ്രക്കലയെ പോലും വെല്ലുന്നത്ര നെറ്റി, സൗന്ദര്യമുള്ള നെറ്റി ഉള്ളവളെ. ഇതൊക്കെ ആരുടെ വിശേഷണമാണ്? പാർവതീദേവിയുടെ വിശേഷണമാണ്. തലമുടി കാർക്കൊണ്ടൽ പോലെ, നെറ്റി ചന്ദ്രക്കല പോലെ. ഇനി ചുഴല നിൻ്റെ അഖില ലോകം വണങ്ങിൻ്റെ കുഴലി. കുഴല് തലമുടി തന്നെ അല്ലേ? ചുഴല നിൻ്റെ അഖില, അഖില മീൻസ് അഖില, അഖില ലോകം വണങ്ങിൻ്റെ, ചുറ്റും നിന്ന്, ചുഴല നിന്നെന്ന് പറഞ്ഞാൽ ചുറ്റും നിന്ന്, അഖില ലോകം, അഖിലം മുഴുവൻ, എല്ലാ ലോകങ്ങളും വണങ്ങുന്ന കുഴലി, ഇവിടെ സുന്ദരിയായിട്ടുള്ളവളെ. ആരെയാന്ന് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു വർണ്ണിക്കുന്നത്. ഇതുവരെ നമ്മളോട് പറഞ്ഞില്ല, പക്ഷെ നമുക്കറിയാം ആരെയാണ് ഈ നുതലി കുഴലി എന്നൊക്കെ വർണ്ണിക്കുന്നതെന്ന്. കുഴലി, കുഴലോട് കൂടിയവൾ, തലമുടിയോട് കൂടിയവളെ, സുന്ദരിയായിട്ടുള്ളവളെ എന്നൊക്കെ. പിന്നെയോ തുകിൽ, ആ സുന്ദരി ആരാന്നാണ് പറയാൻ പോണത്. തുകിൽ, തുകിൽ എന്ന് പറഞ്ഞാൽ വസ്ത്രം. തുകിൽ പുലിത്തൊലി, പുലിത്തോൽ വസ്ത്രമാക്കിയിട്ടുള്ള ആരാ അത്? എല്ലാവരുടെയും മനസ്സിലേക്ക് ഇപ്പോൾ ഓടി വന്നല്ലോ, തുകിൽ വസ്ത്രമാക്കിയിട്ടുള്ളവൻ ആരാണെന്ന്. ആരാ? അരൻ. എന്തി അരനെന്ന്? തുകിൽ പുലിത്തൊലി കൊള്ളിൻ്റെ അരന്. കണ്ടോ വാക്ക്, കൊള്ളിൻ്റെ അരന്. അതായത് പുലിത്തോൽ വസ്ത്രമാക്കിയിട്ടുള്ള അരൻ മീൻസ് ഹരൻ. ഹരൻ എന്ന് പറഞ്ഞാൽ ശിവൻ. ശിവന് തൽ കണ്ണിണ പെട്ടഴിവുപെട്ട, കണ്ണിണ പെട്ട് അഴിവുപെട്ട മലർവില്ലിയെ. മലർവില്ലി എന്ന് പറഞ്ഞാൽ പൂവമ്പൻ. അതാരാ? മലരമ്പൻ, പൂവമ്പൻ, പഞ്ചബാണൻ എന്നൊക്കെ പറഞ്ഞാൽ അത് കാമദേവനാണേ. അതായത് അഞ്ചമ്പുകൾ, അഞ്ച് പൂക്കൾ അമ്പായിട്ട് ഉള്ളവന്. അരവിന്ദം അശോകം ച ചൂതം ച നവമാലിക അല്ലേ? അരവിന്ദം അശോകം ച ചൂതം ച നവമാലിക നീലോൽപലം ച പഞ്ചൈതേ പഞ്ചബാണസ്യ സായകം എന്നാണ്. അരവിന്ദം, അശോകം, ചൂതം, നവമാലിക, നീലോൽപലം, ഈ അഞ്ച് പൂക്കളാണ് കാമദേവൻ്റെ അഞ്ച് ശരങ്ങൾ, അയ്യമ്പൻ, പഞ്ചബാണൻ എന്നൊക്കെ പറയുന്നത് ഈ പൂക്കൾ അമ്പായിട്ടുള്ളവനെ എന്നുള്ള അർത്ഥത്തിലാണ്. ഇവിടെ എന്നാ സംഭവിച്ചത്? തുകിൽ പുലിത്തൊലി കൊള്ളിൻ്റെ അരനു തൽ കണ്ണിണ പെട്ടഴിവുപെട്ട മലർവില്ലിയെ. അനങ്കനെ, അനങ്കൻ അംഗമില്ലാത്തവൻ, അനങ്കനാണ് അംഗമില്ലാത്തവൻ. പൂവമ്പനാണ് കാമദേവൻ. എല്ലാവർക്കും അറിയാമായിരിക്കും, പണ്ട് പരമശിവൻ്റെ തൃക്കണ്ണിൽ നിന്നുള്ള അഗ്നിയിൽ പൂവമ്പൻ നമ്മുടെ കാമദേവൻ ദഹിച്ചു പോയ ഒരു കഥയുണ്ട് ഇല്ലേ? ആ കഥയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ തൃക്കണ്ണിലെ തീയിൽ ദഹിച്ചു പോയ കാമദേവനെ ഔവളവ് തന്നെ, അതുപോലെ തന്നെ തോറ്റിന പെരുപ്പമുള്ള വെപ്പിൻ മകളെ. അപ്പോൾ അപ്രകാരമുള്ള ആ തൃക്കണ്ണിൽ നിന്നുള്ള അഗ്നിയാൽ ഭസ്മമായ കാമദേവനെ അതുപോലെ തന്നെ മനസ്സിൽ സൃഷ്ടിച്ചവളുമായ പാർവതീദേവി. അതായത് കാമദേവൻ ഒളിഞ്ഞിരുന്ന് അമ്പെയ്ത് പരമശിവന് പാർവതിയോട് ഇഷ്ടം തോന്നുകയും അങ്ങനെ അറിയാണ്ട് ഉഗ്ര തപസ്സിലായിരുന്ന പരമശിവൻ കണ്ണു തുറന്നപ്പോൾ പാർവതിയെ കാണുകയും പാർവതി തപസ് ചെയ്തുകൊണ്ടിരുന്ന ആ കഥയൊക്കെയാണ്. അങ്ങനെ പെട്ടെന്ന് തൻ്റെ മനസ്സിന് എന്തുകൊണ്ട് ഇങ്ങനൊരു ചാഞ്ചല്യം വന്നു എന്ന് അന്വേഷിച്ച പരമശിവൻ ചുറ്റും നോക്കിയപ്പോഴാണ് നമ്മുടെ കാമദേവൻ ഒളിഞ്ഞിരുന്ന് ഒരമ്പെയ്ത് ഇങ്ങനെ ഭഗവാന്റെ മനസ്സിൽ പാർവതിയോട് അനുരാഗം തോന്നിക്കുകയായിരുന്നു. അന്ന് പരമശിവൻ്റെ തൃക്കണ്ണിൽ നിന്നുള്ള തീയിൽ കാമദേവൻ ദഹിച്ചു പോയി. പിന്നീട് കാമദേവൻ ഇല്ല. അങ്ങനെയിരിക്കെ കാമദേവൻ്റെ ഭാര്യയായ രതീദേവി ഒരുപാട് സങ്കടപ്പെടുകയും കരയുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞ് പാർവതീദേവിയുടെ അനുഗ്രഹത്താൽ ഈ കാമദേവൻ പിന്നീട് മനസ്സിൽ ജനിക്കുന്നവനാണ്. ആഗ്രഹിക്കുമ്പോൾ മനസ്സിൽ ജനിക്കുന്നവനാണ്, മനസ്സിജനാണ്. അതായത് പിന്നീട് പാർവതീദേവിയുടെ അനുഗ്രഹത്താൽ മനസ്സിൽ മാത്രം ജനിക്കപ്പെട്ടവൻ, മനസ്സിലാണ്, രൂപമില്ല. അങ്ങനെയുള്ള ആ കാമദേവനെ ജനിപ്പിച്ചവളെ, മനസ്സിൽ ജനിപ്പിച്ചവളെ, ഔവളവ് തോറ്റിന പെരുപ്പമുള്ള വെപ്പിൻ മകളെ, അപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത മലയുടെ മകളെ, ഇതാണ് പാർവതീദേവി. അങ്ങനെയുള്ള പാർവതീദേവി വഴി എനിക്ക് പിഴയാതെ വണ്ണമുറ്റ് അരുൾ ചെയ്യാൻ മനക്കുരുന്തിൽ ഇള കൊണ്ട്. ഇതാണ് പാർവതീദേവിയെക്കുറിച്ച് സ്തുതിക്കുന്നത്.